കോതമംഗലത്തെ K S R T C terminal ഉദ്ഘാടന പരിപാടിക്കിടെ ഹോൺ മുഴക്കി അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയ സംഭവത്തിൽ വിശദീകരണവുമായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബസ് ഹോണടിച്ചു വന്നതല്ല വിഷയമെന്ന് മന്ത്രി കണ്ണൂരിൽ പറഞ്ഞു. മന്ത്രിയുടെ തലയിൽ എന്തെങ്കിലും വെച്ചുകെട്ടി വിവാദമുണ്ടാക്കാൻ ശ്രമിക്കേണ്ട. ബസ് സ്റ്റാൻഡിനകത്തേക്ക് ബസ് പാഞ്ഞു കയറുന്നത് എം എൽ എ നേരിട്ട് കണ്ടതാണ്. എന്നിട്ട് അതുവഴി പോയെന്നാണ് കരുതിയത്. പിന്നെ പുറത്തേക്ക് പാഞ്ഞു വരുന്നത് കണ്ടപ്പോഴാണ് നടപടി സ്വീകരിച്ചത്. ഇനി ഡ്രൈവർ മഹാനാണെങ്കിൽ ക്ഷമ ചോദിക്കാമെന്നും മന്ത്രി പറഞ്ഞു. മാധ്യമങ്ങൾ എന്തെഴുതിയാലും തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കും. വളരെ പതുക്കെ അകത്തു വന്ന് ആളുകളെ കയറ്റി പോകേണ്ട സ്ഥലത്ത് ഇത്തരം സർക്കസ് കാണിച്ചിട്ട് അതിന് സൈഡ് പറയുകയാണ് കുറെ പേർ. മൈക്കിൽ കൂടിയാണ് പറഞ്ഞത്. ഹോൺ അടിച്ചതിന് വണ്ടി പിടിക്കാൻ പറഞ്ഞില്ല. വല്ലാത്ത സ്പീഡിൽ ബസ് ഓടിച്ചതെന്നാണ് പറഞ്ഞത്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ അനുവദിക്കില്ല. അനാവശ്യമായി ഹോൺ അടിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. അകത്തേക്ക് വന്നപ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ഹോൺ സ്റ്റക്കായിരുന്നോ എന്നും മന്ത്രി ചോദിച്ചു.
ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. ഇവിടെ വന്നപ്പോൾ ബസ്സുകളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാത്രികാലത്ത് ആറര മണി കഴിഞ്ഞാൽ ബസ്സില്ലെന്ന പരാതിയാണ്. മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിക്കരുത്. ഈ വേദിയിൽ വെച്ച് തന്നെ ഞാൻ പറയുന്നു, കണ്ണൂർ ആർ ടി ഒ അടക്കമുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. പറശ്ശിനിക്കടവിൽ ഈ പ്രദേശത്തേക്ക് രാത്രികാലങ്ങളിൽ വന്നു പോകാം എന്ന് പെർമിറ്റ് എടുത്തുള്ള എല്ലാ വണ്ടികളും നാളെ മുതൽ കൃത്യമായി പെർമിറ്റ് മുഴുവൻ ഓടിയിരിക്കണം എന്ന് പറയുകയാണ്. ഓടാത്ത പക്ഷം, ഇതിനെ വളച്ചൊടിക്കരുത്. ഓടാത്ത പക്ഷം അതിനെ പിടിച്ചെടുക്കുകയും അതിൻ്റെ പെർമിറ്റുകൾ റദ്ദാക്കാൻ ആർ ടി എ ബോർഡിലേക്ക് കൊണ്ടുപോകാൻ നിയമപരമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വിവാദം ഉണ്ടാക്കി കളയും. പറഞ്ഞിട്ട് പോകുമ്പോൾ വേറെ ഓവർ സ്പീഡിൽ പോകുന്നവൻ വണ്ടി പിടിച്ചാൽ ഉടനെ ഹോൺ അടിച്ചുകൊണ്ടാന്ന് പറയുന്ന ഒരു കാഴ്ച. പാവപ്പെട്ടവന്റെ ഹോൺ സ്റ്റക്കായി എന്നാ പറയുന്നത്. സ്റ്റക്കായതല്ലേ, അങ്ങോട്ട് പോയപ്പോഴും സ്റ്റക്കായി, തിരിച്ചു വന്നപ്പോഴും സ്റ്റക്കാവുന്ന. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തുമ്പോൾ അതങ്ങ് സ്റ്റക്കായതങ്ങ് മാറ്റണ്ടേ? തിരിച്ചു പോകുമ്പോഴും സ്റ്റക്കാവുന്ന അസുഖം. ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം, കണ്ണിന് കാണുന്ന കാര്യം, കണ്ണിനെ നമ്മുടെ കണ്ണിനെ തന്നെ പൊട്ടനാക്കിക്കൊണ്ട് നമ്മുടെ കണ്ണ് തന്നെ പൊട്ടിക്കിടക്കണം എന്ന് വിചാരിക്കും. പോയി പീസ് അടിച്ചു പോയി കണ്ണിന്റെ എന്ന് എന്ന് അഭിനയിക്കരുത്. എൻ്റെ കണ്ണിൽ കണ്ട കാര്യം ഞാൻ കണ്ടെന്ന് തന്നെ പറയും.
ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ അമിത വേഗത്തിൽ എത്തി ഹോൺ മുഴക്കിയ സ്വകാര്യ ബസ് ഐഷാസിന്റെ പെർമിറ്റ് റദ്ദാക്കിയ സംഭവത്തിൽ ഇന്നലെ വിശദീകരണവുമായി ഡ്രൈവർ അജയൻ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് മന്ത്രിയുടെ മറുപടി.